Speed ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വേഗത്തിൽ. കോർപ്പറേറ്റ് ഭീമൻ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷൻ. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ശോഭാ സുരേന്ദ്രനെയും തഴഞ്ഞ്. തീരുമാനത്തിൽ സംസ്ഥാന നേതാക്കൾക്ക് എതിർപ്പ്. രാജീവ് ചന്ദ്രശേഖർ ഇടതുവിരുദ്ധ മാധ്യമചേരിക്ക് നേതൃത്വം നൽകുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമ. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടിന് കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരായ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാൻ കേന്ദ്ര കമ്മിറ്റിയുടെ ആഹ്വാനം. ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ഈ മാസം തന്നെ പെൻഷൻ ലഭ്യമാകും. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക്. സതീശനും ചെന്നിത്തലയ്ക്കുമെതിരെ ഒളിയമ്പുമായി കൊടിക്കുന്നിൽ സുരേഷ്. താൻ നിൽക്കുന്നത് വല്ലാത്ത മാനസികാവസ്ഥയിലെന്ന് ദളിത് പ്രോഗ്രസ് കോൺക്ലേവ് പരിപാടിയിൽ കൊടിക്കുന്നിൽ. വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ കാരണം തുറന്നു പറയുന്നില്ലെന്നും കൊടിക്കുന്നിൽ. വി ഡി സവർക്കറെ പ്രകീർത്തിച്ച ഗവർണർക്ക് മറുപടിയുമായി സി പി ഐ എം നേതാക്കൾ. ആൻഡമാൻ ജയിലിൽ നിന്ന് മോചിതനായ ശേഷം സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടേയില്ലെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ് ജയിൽ മോചിതനായ നേതാവാണ് സവർക്കറെന്ന് ഇ പി ജയരാജൻ. ഗവർണറുടെ സവർക്കർ സ്തുതിക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമെന്ന് ടി പി രാമകൃഷ്ണൻ. തൊടുപുഴയിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ മരണകാരണം തലച്ചോറിനേറ്റ ക്ഷതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക രക്തസ്രാവമുണ്ടായി. പ്രതികളുമായി തെളിവെടുപ്പ്. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ രാജസ്ഥാൻ റോയൽസിന് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം. ഹൈദരാബാദ് നേടുന്നത് I P L ചരിത്രത്തിലെ രണ്ടാമത്തെ കൂറ്റൻ സ്കോർ. രണ്ടാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. മത്സരം രാത്രി ഏഴ് മുപ്പതിന്. കോഴിക്കോട് ചെലവൂരിൽ വീട്ടിലേക്ക് കയ്യിൽ കത്തിയുമായി അതിക്രമിച്ച് കയറി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. സംഭവത്തിൽ പരാതിക്കാരിയുടെ മക്കളുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭൽ ജുമാ മസ്ജിദ് കമ്മിറ്റി മേധാവിയെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തു. കമ്മിറ്റി മേധാവി അഡ്വക്കേറ്റ് സഫർ അലിയെയാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭൽ സംഘർഷത്തിന് നേതൃത്വം നൽകിയെന്നാരോപിച്ചാണ് അറസ്റ്റ്. കോഴിക്കോട് പേരാമ്പ്ര ചെറുവണ്ണൂരിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പൂനത്ത് സ്വദേശി പ്രബീഷയുടെ ദേഹത്ത് മുൻ ഭർത്താവാണ് ആസിഡ് ഒഴിച്ചത്. പ്രബീഷയുടെ മുഖത്തും നെഞ്ചിനും പൊള്ളലേറ്റു.
സംസ്ഥാനത്ത് വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. കോഴിക്കോട് പൂവാട്ടുപറമ്പിലെ സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിങ്ങിൽ നിർത്തിയിട്ട കാറിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ കവർന്ന സംഭവം പരാതിക്കാരൻ തയ്യാറാക്കിയ നാടകമെന്ന് പോലീസ്. പരാതിക്കാരനായ ആനക്കുഴിക്കര സ്വദേശി പി എം റഫീസാണ് മുഖ്യാസൂത്രകൻ. കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കർണാടകയിൽ വാഹനാപകടത്തിൽ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ മരിച്ചു. കൊല്ലം അഞ്ചൽ സ്വദേശികളായ യാസീൻ, അൽത്താഫ് എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടം. Chitradurga S J M nursing കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിക്കാനൊരുങ്ങി തൃശൂരിലെ National Statistics Office. Rally national sample സർവേയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന റാലി തൃശൂർ ജില്ലാ collector Arjun Pandian flag off ചെയ്യും. Statistics Office regional director Muhammad Yasar, deputy director Shojan, Thrissur deputy excise commissioner, statistics office Thrissur വിഭാഗം മേധാവി ഡോളി വർഗീസ് എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. വേനലിൽ കിളികൾക്ക് കുടിനീരൊരുക്കി വനം വകുപ്പും വനസംരക്ഷണ സമിതിയും. കാസർഗോഡ് റാണിപുരത്താണ് മുളന്തണ്ടുകളിൽ കുടിനീരൊരുക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത്. ചീമേനി രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുപ്പത്തിയെട്ട് വർഷം. കോൺഗ്രസ് അക്രമി സംഘം കൊലപ്പെടുത്തിയ അഞ്ച് രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കി ചീമേനിയിൽ പ്രകടനവും പൊതുസമ്മേളനവും. പെരുമ്പാവൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ധനേഷ് കുമാർ, കൂട്ടുപ്രതിയായ കുട്ടികളുടെ അമ്മ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നാളെ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചേക്കും. പഠനത്തോടൊപ്പം സംരംഭകത്വ സംരംഭകത്വത്തിലേക്ക് കടന്ന് എറണാകുളം മഹാരാജാസിലെ വിദ്യാർത്ഥികൾ. മജസ്റ്റിക് എന്ന ബ്രാൻഡ് ചെയ്തിരിക്കുന്ന വിവിധതരം ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചാണ് വിദ്യാർത്ഥികൾ വരുമാനം കണ്ടെത്തുന്നത്. കൊല്ലം ചടയമംഗലത്ത് യുവാവ് കുത്തേറ്റ് മരിച്ചു. സുധീഷാണ് കൊല്ലപ്പെട്ടത്. ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമായി ഉണ്ടായ വാക്ക് തർക്കത്തിനിടെയാണ് ഇയാൾക്ക് കുത്തേറ്റത്. കേസിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ജിബിനെ പോലീസ് പിടികൂടി. വടകരയിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ സ്വകാര്യ ആശുപത്രിക്ക് നോട്ടീസ് നൽകി നഗരസഭ. മലിനജലം പുറത്തേക്കൊഴുക്കിയതിന് പിന്നാലെയാണ് നോട്ടീസ് നൽകിയത്. ജാഗ്രതാ നടപടികൾ സ്വീകരിച്ച് ആരോഗ്യവകുപ്പ്.
K S യുവിൻ്റെ ക്യാമ്പസ് ജാഗരൺ യാത്രയിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് കൊല്ലം കെ എസ് യുവിൽ നടപടി. കൊല്ലം ജില്ലയിലെ ഇരുപത്തിയെട്ട് ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിച്ച യാത്ര പത്തൊമ്പതിനായിരുന്നു കൊല്ലത്തെത്തിയത്. ബ്രഹ്മപുരത്തെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റിലെ ഭക്ഷണ മാലിന്യ സംസ്കരണം ഏപ്രിൽ മുതൽ ആദ്യ ബയോ ഡൈജസ്റ്റർ ട്രയൽ റൺ ആരംഭിച്ചു. ശാസ്ത്രീയ രീതിയിലുള്ള മാലിന്യ സംസ്കരണം സാധ്യമാകുന്നതോടെ കൊച്ചിയുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് അവസാനിക്കുന്നത്. കാസർഗോഡ് ബേക്കലിൽ ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് മഹാരാഷ്ട്ര സ്വദേശി മരിച്ചു. സഗാലി സ്വദേശി പ്രകാശ് ഗണേഷ്മൽ ജെയിനാണ് മരിച്ചത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്ന് പോലീസ്. അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചിരുത്തി മൊഴിയെടുത്തു. വ്യാജ കുറിപ്പടി ഉണ്ടാക്കി നെട്രോസ്പാം ഗുളികകൾ വാങ്ങിയ സംഭവത്തിൽ എറണാകുളം വടക്കൻ പരവൂരിൽ രണ്ടുപേർ പിടിയിൽ. പറവൂർ സ്വദേശികളായ നിക്സൺ, സനൂപ് എന്നിവരെയാണ് പറവൂർ പോലീസ് പിടികൂടിയത്. തെക്കൻ മേഖലയിലെ കടലിനടിത്തട്ടിൽ കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത അപൂർവ ഇനം പവിഴജീവിയെ കണ്ടെത്തി. കൂടാതെ തറയിൽ ഉറച്ചുനിന്ന് വളരുന്നവയും ജലത്തിൽ നീന്തി തുടിച്ച് ജീവിക്കുന്നവയുമായ ജീവിക്കുന്നവയുമായ അനേകതരം ജീവജാലങ്ങളെയും കണ്ടെത്തി. പത്തനംതിട്ട ചുങ്കപ്പാറ കോട്ടാങ്ങൽ പ്രദേശങ്ങളിൽ മോഷണം വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ സൂക്ഷിച്ചിരുന്ന സൈക്കിൾ മോഷണം പോയി. കോട്ടാ കോട്ടാങ്ങലിൽ അംഗനവാടിയുടെ പൂട്ട് കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തി. പ്രദേശത്ത് രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തണമെന്ന് ആവശ്യം ശക്തമാക്കി നാട്ടുകാർ. കൊളകപ്പാറ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പാഴ്സൽ സർവീസ് കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പാഴ്സൽ സർവീസ് ജീവനക്കാർ പാഴ്സലിൽ ലഹരി വസ്തുക്കളുടെ സാന്നിധ്യം സംശയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബത്തേരി എക്സൈസ് ഇൻസ്പെക്ടർ പരിശോധന നടത്തിയത്. എൺപത്തിയഞ്ച് കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. കോഴിക്കോട് പോലീസിന്റെ ലഹരിവേട്ടയിൽ കഞ്ചാവ് സഹിതം നാലുപേരെ പിടികൂടി അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് ഉപയോഗിച്ച ഇരുപത്തിയേഴ് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കുന്ദമംഗലം, ചേവായൂർ, കസബ, വെള്ളയിൽ എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് സഹിതമാണ് പ്രതികൾ പിടിയിലായത്.
വേമ്പനാട് കായലിന്റെ പുനരുജ്ജീവനം രണ്ടാം ഘട്ടത്തിലേക്ക്. ആലപ്പുഴ നഗരസഭയും ജില്ലാ ഭരണകൂടവും റോട്ടറി ക്ലബ്ബും സംഘടിപ്പിച്ച പ്ലാസ്റ്റിക് മുക്ത വേമ്പനാട് മെഗാ ശുചീകരണ ക്യാമ്പയിനിൽ മൂന്ന് ദശാംശം ആറ് ടൺ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു നീക്കി. ശുചീകരണം ജില്ലാ കളക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ സി ബി ഐ അവസാനിപ്പിച്ചു. നടി റിയ ചക്രവർത്തി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ, സാമ്പത്തിക തട്ടിപ്പ് എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിരുന്നു. കേസിൽ ദുരൂഹതയൊന്നും കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് റിപ്പോർട്ട്. വംശീയ കലാപത്തിൽ ദുരിതത്തിലായ മണിപ്പൂരിൽ ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാരുടെ സംഘമെത്തി. ചുരാൻചന്ദ്പൂരിലെയും ബിഷ്ണുപൂരിലെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ ജഡ്ജിമാർ സന്ദർശിച്ചു. ജസ്റ്റിസ് ഗവായി മണിപ്പൂരിലെ എല്ലാ ജില്ലകളിലെയും നിയമസേവനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ശബ്ദമുയർത്തിയാൽ കഴുത്ത് ഞെരിച്ചു കൊല്ലുമെന്ന് നടുറോട്ടിൽ പൊതുജനങ്ങളുടെ നടുവിൽ വെച്ച് യുവതിയെ ഭീഷണിപ്പെടുത്തി ബംഗാളിലെ പ്രമുഖ ബി ജെ പി നേതാവും മുൻ എം പിയുമായ ദിലീപ് ഘോഷ്. എം പി ആയിരുന്നപ്പോൾ ജനങ്ങളെ തിരിഞ്ഞു നോക്കാതിരുന്ന ഘോഷ് ഉദ്ഘാടന വേദിയിൽ എത്തിയതിനെ യുവതി ചോദ്യം ചെയ്തപ്പോഴാണ് നേതാവ് പ്രകോപിതനായത്. മുംബൈയിൽ ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിൽ മകനായ മൂന്ന് വയസ്സുകാരനെ ഭർത്താവ് കൊന്നു. കഴുത്തിലെ ഞരമ്പ് മുറിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഭാര്യയോടുള്ള വൈരാഗ്യത്തിന് പിഞ്ചുകുഞ്ഞ് ക്രൂരമായി കൊലക്കിരയാവുകയായിരുന്നു. സ്ത്രീകളുടെ മുടിയുടെ നീളത്തെയും മുള്ളിനെക്കുറിച്ചും അഭിപ്രായം പറയുന്നത് ലൈംഗികാതിക്രമമല്ലെന്ന് ബോംബെ ഹൈക്കോടതി. നീണ്ട മുടിയു മുടിയുള്ള ഒരു സഹപ്രവർത്തകയോട് മുടി കോതാൻ ജെ സി ബി വേണമല്ലോ എന്ന് പറഞ്ഞ സഹപ്രവർത്തകനെതിരെയാണ് കേസ്. ഈ പരാമർശം ലൈംഗിക പീഡനത്തിന് സമാനമല്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. യു എസിൽ സംഗീത പാർക്കിൽ നടന്ന വെടിവെപ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, പതിനാല് പേർക്ക് പരിക്കേറ്റു. അക്രമികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. യു എസിൽ നിന്ന് അഞ്ച് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം പേരെ കൂടി നാട് കടത്തുന്നു. ഒരു മാസത്തിനുള്ളിൽ തീരുമാനം നടപ്പാക്കുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അറിയിച്ചു. ഏപ്രിൽ ഇരുപത്തിനാലിനല്ലെങ്കിൽ ഫെഡറൽ രജിസ്റ്ററിൽ നോട്ടീസ് പ്രസിദ്ധീകരിച്ച് മുപ്പത് ദിവസത്തിനകം ഇത് പ്രാബല്യത്തിലാകും. സഹായധനം ലഭിക്കില്ലെന്ന് വന്നതോടെ U S president Donald Trump മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങൾ കൊളംബിയ സർവകലാശാല അംഗീകരിച്ചു. ക്യാമ്പസിനകത്ത് അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള പ്രത്യേക സുരക്ഷാ ഓഫീസർമാരെ നിയമിക്കും. ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങളുമായി കേന്ദ്രം പ്രകടനങ്ങളുടെ കേന്ദ്രമായി സർവകലാശാല മാറിയെന്നാരോപിച്ചാണ് ട്രംപ് ഭരണകൂടം സഹായധനം മരവിപ്പിച്ചത്.
സ്കൂളുകളിൽ സെൽഫോൺ ഉപയോഗം നിയന്ത്രിക്കാൻ പദ്ധതിയിട്ട് ജർമ്മനി. അമിതമായ സെൽഫോൺ ഉപയോഗം ഏകാഗ്രത, പഠനശേഷി, മാനസികാരോഗ്യം എന്നിവയെ ബാധിക്കുന്നുവെന്ന് ജർമ്മൻ വിദ്യാഭ്യാസ മന്ത്രി. പതിനാറ് സംസ്ഥാനങ്ങളിലുള്ള സംസ്ഥാനങ്ങളുള്ള ജർമ്മനിയിൽ വിദ്യാഭ്യാസ നയത്തിൽ പല സംസ്ഥാനങ്ങൾ തമ്മിലും വ്യത്യാസങ്ങളുണ്ട്. യു എസിൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി വിവാഹം കഴിച്ച ദമ്പതികൾക്ക് സമൂഹ മാധ്യമത്തിൽ വിമർശനം. വിലയേറിയ വിവാഹ വസ്ത്രത്തിന് പകരം ജീൻസും ഷർട്ടും ധരിച്ചാണ് എമിയും ഹണ്ടറും വിവാഹവേദിയിലെത്തിയത്. വിവാഹത്തിനായി ആകെ ആയിരം ഡോളറാണ് ഇവർ ചെലവാക്കിയത്. ഗാസയ്ക്ക് പിന്നാലെ ലെബനനിലേക്കും യുദ്ധം പടർന്നേക്കുമെന്ന ആശങ്ക. ലെബനനിലെ പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഏഴ് ഏഴുപേർ കൊല്ലപ്പെട്ടതായും നാൽപ്പത് പേർക്ക് പരിക്കേറ്റതായും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സബ്സ്റ്റേഷനിൽ തീപിടുത്തത്തെ തുടർന്ന് വെള്ളിയാഴ്ച പതിനെട്ട് മണിക്കൂർ നിശ്ചലമായ ഹീത്രോ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. ഇന്നലെ വിമാന സർവീസുകൾ സുഗമമായി നടന്നു. എങ്കിലും സർവീസുകൾ പഴയ നിലയിലാകാൻ കുറച്ച് ദിവസങ്ങളെടുക്കുമെന്ന് ഹീത്രോ അധികൃതർ അറിയിച്ചു. വിവാഹ രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുന്നതിനും ദമ്പതികളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനുമുള്ള നടപടികൾ പ്രഖ്യാപിച്ച ചൈന. ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനമാണിത്. ഇന്ത്യൻ പൗരനും മകളും അമേരിക്കയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഗുജറാത്ത് സ്വദേശി പ്രദീപ് പട്ടേലും മകൾ ഉർമിയുമാണ് കൊല്ലപ്പെട്ടത്. പ്രതി അറസ്റ്റിലായെങ്കിലും കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല. Qatar workers support insurance fund അതോറിറ്റിയും K M C C Qatar സംസ്ഥാന കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ദോഹയിലെ അൽ അറബി സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ മൂവായിരത്തോളം പേർ പങ്കെടുത്തു. പ്രവാസി കൗൺസിൽ സലാല സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. റോയൽ ഓർക്കിഡ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന ഇഫ്താർ മീറ്റ് പ്രവർത്തക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടിയിൽ ഷാജി ആലിൽ ആശംസ നേർന്നു. ഷാർജയിൽ ഫാമിലെ വാട്ടർ ടാങ്കിൽ വീണ ജീവനക്കാരൻ മുങ്ങി മരിച്ചു. ഇരുപത്തിയെട്ട് വയസ്സുള്ള ആഫ്രിക്കൻ പൗരനാണ് മരിച്ചത്. സംഭവത്തെക്കുറിച്ച് ഷാർജ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കാണാൻ അതിവേഗ അപ്പോയിന്റ്മെന്റ് ഓപ്ഷനുകളുമായി ഖത്തർ എച്ച് എം സി. നേരത്തെ എടുത്ത അനുമതി പ്രകാരം കൃത്യസമയത്ത് എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് മറ്റൊരു തീയതിയിലേക്ക് മാറി മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യാം.
U A E supreme council അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad B Hamad bin Muhammad Al ഷർഖിയുമായി U S U A E president ചർച്ച നടത്തി. ഉന്നതതല ചർച്ചകളിൽ യു എ ഇയുടെ ഭാവി ദർശനത്തിന്റെ കാതലായി എമിറേറ്റുകൾ തുടരുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് മുൻകൂർ അനുമതി ലഭിക്കണമെന്ന രീതി റദ്ദാക്കുന്നതിനെക്കുറിച്ച് പഠനം നടത്തി സൗദി ഇൻഷുറൻസ് അതോറിറ്റി. കഴിഞ്ഞ വർഷം ഇൻഷുറൻസ് കമ്പനികൾക്കെതിരെ അതോറിറ്റിക്ക് നാല് ലക്ഷത്തിലേറെ പരാതികൾ ലഭിച്ചതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പരിഹരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട്. മദീനയിലെ Haramain highway speed railway station റംസാനിലെ അവസാന പത്ത് ദിവസങ്ങളിൽ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. യാത്രക്കാരെ സ്വീകരിക്കുന്നതിന് രണ്ട് ആധുനിക വിശ്രമ മുറികൾ അനുവദിച്ചതിനു പുറമെ സ്റ്റേഷൻ ഗേറ്റുകളുടെ എണ്ണം എട്ടിൽ നിന്ന് ഇരുപത്തിനാലാക്കി ഉയർത്തി. സമൂഹ മാധ്യമത്തിലൂടെ വ്യാജ ഉംറ ഹജ്ജ് വീസകൾ വിൽക്കാൻ ശ്രമിച്ച സംഘത്തെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. കുറഞ്ഞ നിരക്കുകളും എളുപ്പത്തിൽ ബാങ്ക് ട്രാൻസ്ഫർ പേയ്മെന്റുകളും വാഗ്ദാനം ചെയ്ത് ആളുകളെ വശീകരിച്ചായിരുന്നു തട്ടിപ്പ്. തമന്ന സന്യാസി വേഷത്തിലെത്തുന്ന ഒഡേല ടു ഏപ്രിൽ പതിനേഴിന് റിലീസ് ചെയ്യും. ഫാന്റസി ഹൊറർ ചിത്രമായ ഒഡേല ടുവിൻ്റെ ടീസർ തമന്ന തന്നെ പുറത്തുവിട്ടിരുന്നു. റീ റിലീസിലും തിളങ്ങി പ്രഭാസ് പൃഥ്വിരാജ് ചിത്രം സലാർ. ഇതുവരെ നേടിയത് മൂന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ചിത്രം അന്ന് ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് കോടി. നെറ്റ്ഫ്ലിക്സ് സീരീസ് അഡോളസെൻസിന് പ്രശംസയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. ആഗോള അഡോളസെൻസ് ഒരു മികച്ച സീരീസാണെന്നും സ്കൂളുകളിലും പാർലമെന്റിലും ഇത് കാണിക്കണമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. എമ്പുരാനൊപ്പം റിലീസിനൊരുങ്ങി വിക്രം നായകനാകുന്ന തമിഴ് ചിത്രം വീരധീരശൂരൻ. ആക്ഷൻ ത്രില്ലർ ഗണത്തിലുള്ള ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി. എമ്പുരാൻ റിലീസ് ദിവസം വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിച്ച് ബംഗളൂരുവിലെ കോളേജ്. ബംഗളൂരുവിലെ ഗുഡ് ഷെപ്പേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് മാർച്ച് ഇരുപത്തിയേഴിന് അവധി പ്രഖ്യാപിച്ചത്. കെ ജി എഫിന് ശേഷം യാഷ് നായകനായി എത്തുന്ന ടോക്സിക്കിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്തൊമ്പതിനാണ് ചിത്രം റിലീസ് ചെയ്യുക. വിജയ് നായകനായി വരാനിരിക്കുന്ന പുതിയ ചിത്രം ജനനായകന്റെ ചിത്രീകരണം ജൂണോടെ പൂർത്തിയാകുമെന്ന് റിപ്പോർട്ട്. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധാനം.
സൽമാൻ ഖാൻ നായകനായി എത്തുന്ന ചിത്രം സിക്കന്ദറിന്റെ ട്രെയിലർ പുറത്ത്. ഈ മാസം മുപ്പതിനാണ് ചിത്രത്തിന്റെ റിലീസ്. അക്ഷയ് കുമാർ നായകനാകുന്ന കേസരിയുടെ രണ്ടാം ഭാഗത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ച് നടൻ അക്ഷയ് കുമാർ. ചിത്രത്തിന്റെ ടൈറ്റിൽ വെളിപ്പെടുത്തുന്ന വീഡിയോ നടൻ പുറത്തുവിട്ടു. ചിത്രത്തിന്റെ ടീസർ മാർച്ച് ഇരുപത്തിനാലിന് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേസരിയുടെ ആദ്യ ഭാഗം പുറത്തിറങ്ങിയത്. ഓഡിയോ നിലവാരം ക്രമീകരിക്കാനുള്ള പുതിയ ഫീച്ചറുമായി യൂട്യൂബ്. യൂട്യൂബിൽ വീഡിയോ നിലവാരം ക്രമീകരിക്കാനുള്ള ഓപ്ഷൻ മാത്രമേ നിലവിലുള്ളൂ. ഏറ്റവും പുതിയ ബീറ്റാ പതിപ്പിലാകും പുതിയ ഫീച്ചർ ലഭ്യമാകുക. ഇന്ത്യയിൽ നിന്നുള്ള സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതിയിൽ ആറ് ശതമാനം വാർഷിക വളർച്ചയുണ്ടായതായി റിപ്പോർട്ട്. ആപ്പിളും സാംസങ്ങും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ വർധനവ് വരുത്തിയതാണ് വളർച്ചാ നിരക്ക് വർദ്ധിക്കാൻ കാരണം. രാജ്യത്ത് അൻപത് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന ലക്ഷറി കാറുകൾ സ്വന്തമാക്കുന്നവരിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ആഗോള ലക്ഷറി കാർ വിപണിയിൽ ടോപ്പ് ഫൈവിലാണ് ബെൻസ് ഇന്ത്യയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഫൈവ് ജി സ്മാർട്ട് ഫോൺ പുറത്തിറക്കാനൊരുങ്ങി ഐടെൽ. പുതിയ സ്മാർട്ട് ഫോണിൽ എ I അധിഷ്ഠിത സവിശേഷതകളും നൂറ്റി ഇരുപത് ഹെർട്സ് ഡിസ്പ്ലേയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫോൺ പന്ത്രണ്ടായിരം രൂപയിൽ താഴെ വില പരിധിയിൽ ആയിരിക്കും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.